ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. മോണ്ടിസോറി കലോത്സവം കരിസ്മ. മോണ്ടിസോറി എന്നത് കുട്ടികൾക്ക് സ്വയം പഠിക്കാനും അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനും അവസരം നൽകുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ്. കുട്ടികളുടെ സ്വാഭാവിക താൽപ്പര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പഠനം കൂടുതൽ ആകർഷകവും കാര്യക്ഷമവുമാക്കുന്നു. കുട്ടികളിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി നവംബർ 20, 21, 22 തീയതികളിൽ മോണ്ടിസോറി കലോത്സവം കരിസ്മ 2025 സ്കൂളിൽ വെച്ച് നടക്കുന്നു.
1990-ൽ സ്ഥാപിതമായ എംഇഎസ് സെൻട്രൽ സ്കൂൾ ട്രഡീഷണൽ സിസ്റ്റത്തിലൂടെയായിരുന്നു. ഇവിടെ എൽകെജി, യുകെജിയിലൂടെയായിരുന്നു ഈ സ്ഥാപനം ആരംഭിച്ചത്. തുടർന്ന് 2006-ൽ ആദ്യമായി കേരളത്തിൽ ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിക്കൊണ്ട് മോണ്ടിസോറി സിസ്റ്റത്തിലൂടെ നമ്മളെ എൽകെജി, യുകെജി മാറ്റുകയാണ് ചെയ്തത്. നിങ്ങൾക്കറിയാം, എൽകെജി, യുകെജി എന്ന് പറയുമ്പോൾ അത് ട്രഡീഷണൽ സിസ്റ്റമായിരുന്നു. ആ സിസ്റ്റത്തിൽ നിന്ന് മരിയ മോണ്ടിസോറി സിസ്റ്റം എന്ന സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറി. കേരളത്തിൽ ആദ്യമായിട്ട് ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിക്കൊണ്ട് മോണ്ടിസോറി സിസ്റ്റം ആരംഭിച്ചത് ഈ മുറ്റത്താണ്. ഇത് പിന്തുടർന്നുകൊണ്ടാണ് പിൽക്കാലത്ത് പല സ്ഥാപനങ്ങളും പിന്നീട് മോണ്ടിസോറിയിലേക്ക് മാറിയത്. എംഇഎസിനെ സംബന്ധിച്ചിടത്തോളം മോണ്ടിസോറിയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഒരു വഴിത്തിരിവിലേക്ക് നയിച്ചത്. ഈ മോണ്ടിസോറി സിസ്റ്റത്തിൽ വിദ്യാർത്ഥികളെ ലേണിംഗ് ബൈ ഡൂയിങ്, കാര്യങ്ങൾ കുട്ടികൾ അറിയാതെ തന്നെ കാര്യങ്ങൾ അവർ പഠിച്ചെടുക്കുകയാണ്. അവരെ ഒന്നിനും കമ്പൽ ചെയ്യാതെ ഓരോ കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അതെല്ലാം അവർ കണ്ട് മനസ്സിലാക്കി അവരറിയാതെ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന സിസ്റ്റമാണ് മോണ്ടിസോറി സിസ്റ്റം. ഈ സിസ്റ്റത്തിൽ കുട്ടികൾ സ്വയം പ്രാപ്തരാകുകയാണ്. അവരെ ജീവിതത്തിൽ ഏത് മേഖലയിലേക്കും നയിക്കാൻ, പ്രത്യേകിച്ച് അമേരിക്കൻ ആക്സെൻറ്റ്, ബ്രിട്ടീഷ് ആക്സെൻറ്റിലേക്കൊക്കെ കുട്ടികളെ ഇംഗ്ലീഷിലേക്കുള്ള കൺവേർഷൻ വളരെ എളുപ്പമാകുകയാണ് മോണ്ടിസോറി സിസ്റ്റം എന്ന് പറയുമ്പോൾ. ഇതിൽ എ ബി സി ഡി എന്നതിന് പ്രൊനൗൺസ് ചെയ്യുന്നതിന് പകരം എ ബ ക്ക് എന്നൊക്കെ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനും കാര്യങ്ങൾ സ്വയം പര്യാപ്തരായി ചെയ്യാനും അവരെ പ്രാപ്തരാക്കുന്ന സിസ്റ്റമാണ് മോണ്ടിസോറി. എംഇഎസിനെ സംബന്ധിച്ചിടത്തോളം മോണ്ടിസോറി വിദ്യാർത്ഥികളെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ മക്കളെ ഞങ്ങൾ അക്കാഡമിക് മികവിനോടൊപ്പം തന്നെ അവരുടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനുള്ള അവരെ ഞങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളതും കൂടി ഈ മോണ്ടിസോറി സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വിദ്യാർത്ഥികളിൽ അടങ്ങി ഉള്ള ഇൻബോൺ ടാലൻറ്റുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കരിഷ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ 20, 21, 22 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഇവിടെ നടന്നത്. അതിലുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ, ഈ മോണ്ടിസോറി എന്ന് പറയുമ്പോൾ മോണ്ടിസോറി ജൂനിയർ മുതൽ തേർഡ് സ്റ്റാൻഡേർഡ് വരെ പഠിക്കുന്ന 1500-ഓളം കുട്ടികൾ, അവരെ എല്ലാ മക്കളെയും വേദിയിലേക്ക് കയറ്റും. എല്ലാവരും പാട്ടായിട്ടും ഡാൻസായിട്ടും പല പല കലാപരമായ കഴിവുകൾ ആയിട്ട് അവരുടെ വേദിയിലേക്ക് അവർ കയറും. അതിൽ നിന്ന് കുട്ടികളെ ടാലൻറ്റുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്നതാണ് പിന്നീടുള്ള എംഇഎസിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് ഈ എംഇഎസിൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് പ്രോഗ്രാമുകളിലൊന്നാണ് കരിഷ്മ പ്രോഗ്രാം.
ഈ പ്രോഗ്രാം ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്യുന്നത് ഈ വ്യാഴാഴ്ച എംഇഎസിന്റെ ആദരണീയനായ സംസ്ഥാന ട്രഷറർ ശ്രീ ഒ സി സലാഹുദ്ദീനാണ്.
എംഇഎസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. സോണി ടിവിയിലെയും ഫ്ലവേഴ്സ് ടിവിയിലെയും റിയാലിറ്റി ഷോകളിൽ തരംഗമായി മാറിയ മിയ എസ്സ മെഹക്ക് സെലിബ്രിറ്റിയായി എത്തുന്നു. മോണ്ടിസോറി play school, pre primary, primary വിഭാഗങ്ങളിലായി 1500-ഓളം വിദ്യാർത്ഥികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
മോണ്ടിസോറി സമ്പ്രദായത്തിൽ ഇപ്പോൾ സാറ് സൂചിപ്പിക്കുകയുണ്ടായി, അവിടെ കുട്ടികൾ തമ്മിൽ പരസ്പരമുള്ള ഒരു മത്സരമില്ല. എല്ലാ കുട്ടികൾക്കും അവരവരുടെ കഴിവുകൾ കണ്ടെത്തി അത് പരിപോഷിക്കുക. ഇപ്പോൾ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ വിഭാവനം ചെയ്യുന്നത് ഓരോ കുട്ടിയുടെയും ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. അതായത് ജീവിതത്തിലെ മൂല്യങ്ങളും ജീവിതത്തിലെ ആ വ്യക്തി വികാസം പരിപൂർണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് മോണ്ടിസോറി, മരിയ മോണ്ടിസോറി വിഭാവനം ചെയ്ത ഈ ഒരു സമ്പ്രദായം അതിന്റെ പൂർണ്ണ അർത്ഥത്തിലാണ് തിരൂർ എംഇഎസ് കഴിഞ്ഞ 2006 മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത 2026 എന്ന് പറയുന്നത് നമ്മുടെ മോണ്ടിസോറി സിസ്റ്റം തിരൂരിൽ പൂർണ്ണ അർത്ഥത്തിൽ തുടങ്ങി അതിന്റെ 20-ാം വാർഷികത്തിലേക്ക് വരികയാണ്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ കൊച്ചു മക്കളുടെ കരിഷ്മ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഈ 1500 കുട്ടികളും 3 ദിവസങ്ങളിലായിട്ട് അവരവരുടെ കഴിവിനനുസരിച്ച് വ്യത്യസ്തമായ കലാപരിപാടികൾ അവതരിപ്പിക്കുകയാണ്. അത് ചിലവർ പാട്ടാവാം, ചിലർ നൃത്തമാവാം, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കലാരൂപങ്ങളാവാം. നമ്മളുടെ ടീച്ചേഴ്സ് അതിനു വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അതിനുള്ള അവരെ അതിന് സജ്ജരാക്കി, പ്രാപ്തരാക്കി, എല്ലാവരുടെയും അവരവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുകയാണ് ഈ 3 ദിവസങ്ങളിൽ. ഇവിടെ സൂചിപ്പിച്ചു സാറ്, നമ്മളുടെ മോണ്ടിസോറി സിസ്റ്റം ഇത്രയും ഫ്ലറിഷായിട്ട് നമ്മളെ കേരളത്തിൽ ഒരു പക്ഷേ ഇത്രയും ഫ്ലറിഷായിട്ട് വന്നത് എംഇഎസ് ഏറ്റെടുത്ത ഒരു ദൗത്യം കൊണ്ടാണ്. ഇപ്പം ഞങ്ങൾ അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷൻ ഈ കഴിഞ്ഞ ആഴ്ച, ഒരാഴ്ചയായിട്ടുള്ളൂ ഇപ്പോൾ തിരൂർ എംഇഎസ് അടുത്ത വർഷത്തിലേക്കുള്ള മോണ്ടിസോറിയുടെ അഡ്മിഷൻ തുടങ്ങിയത്. കേവലം 5 വർക്കിംഗ് ഡേ കൊണ്ട് 125-ഓളം ഫോമുകൾ നമ്മൾ വിതരണം ചെയ്തു. അപ്പോൾ അത്രയും അട്രാക്റ്റീവായി പബ്ലിക്കിന്റെ ഇടയിൽ ഏറ്റവും ഇമ്പ്രസീവായിട്ടുള്ളൊരു സിസ്റ്റമാണ്. ക്ലാസ് റൂമുകളൊക്കെ ഇതിനു വേണ്ടി നമ്മൾ സജ്ജരാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സാറ് പറഞ്ഞു, അവിടെ കുട്ടികൾ പരസ്പരം അറിഞ്ഞുകൊണ്ട് പഠിക്കുകയാണ്, ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പഠിക്കുകയാണ്, അവർ സ്വയം പ്രാപ്തരാവുക. അതുതന്നെയാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിൽ സിബിഎസ്ഇയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും പറയുന്നത്. ട്രഡീഷണൽ സിസ്റ്റം പാടെ മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് പഠിക്കുമ്പോൾ അവരത് ആ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധത്തോടു കൂടി സ്വയം പ്രാപ്തരാവുകയാണ് ചെയ്യുന്നത്.
എംഇഎസ് തിരൂർ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ വിദ്യ ആരംഭം മുതൽക്ക് തന്നെ അവരിൽ അന്തർലീനമായി കിടക്കുന്ന കലാവൈഭവങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അങ്ങനെ ജീവിതത്തിലെ നാനാ തുറകളിലുമുള്ള അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മോണ്ടിസോറി തലത്തിൽ തന്നെ ഇത്തരം ഒരു പരിപാടി എംഇഎസ് സെൻട്രൽ സ്കൂൾ ആവിഷ്കരിക്കുന്നത്. കരിസ്മ എന്ന പേരിൽ നമ്മുടെ കുട്ടികളിലെ മുഴുവൻ കുട്ടികളെയും എല്ലാ രംഗങ്ങളിലും അവർക്ക് അവസരം നൽകിക്കൊണ്ടാണ് ഈ കരിസ്മ പ്രോഗ്രാം വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾക്കെന്നും നമുക്കെന്നും പ്രചോദനമായിട്ടുള്ളത് ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും അതോടൊപ്പം മീഡിയ മേഖലയുമാണ്. അവരുടെയൊക്കെ നമുക്ക് കടപ്പാടുണ്ട്. തികച്ചും നമ്മളിവിടെ ഒരു കൗതുകം, വളരെ ചെറിയ കുട്ടികളെ നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ഏത് രക്ഷിതാവിനും ഒരു മുതിർന്ന രക്ഷിതാവിനും ഗ്രാൻഡ് പേരൻസിനും വളരെ സന്തോഷം നൽകുന്ന ഒരു അവസരമാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ, അവസരങ്ങളിലൂടെ നമ്മളെ മക്കളെ നമുക്ക് ഉയർത്തേണ്ടതുണ്ട്. അതിന് നിങ്ങളേവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ഇതോടൊപ്പം നവംബർ 20, 21 തീയതികളിലായി സ്കൂൾ കായികമേള തിരൂർ എംഇഎസ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് താനൂർ fire and rescue station officer M Rajendranath ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
നിങ്ങൾക്കറിയാമല്ലോ, ഈ പ്രാക്ടിക്കൽ എഡ്യൂക്കേഷൻ എന്ന കൺസെപ്റ്റ് പൂർണ്ണമായും ആ അർത്ഥത്തോടു കൂടിയാണ് എംഇഎസ് തിരൂർ സെൻട്രൽ സ്കൂൾ നടപ്പിലാക്കിയത്. അത് പിന്നെ ധാരാളം സ്കൂളുകൾ കേരളത്തിൽ എംഇഎസ് സെൻട്രൽ സ്കൂൾ തിരൂരിനെ മാതൃകയാക്കുന്ന രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞത് എംഇഎസ് സെൻട്രൽ സ്കൂളിൻ്റെ ഒരു നേട്ടമായി തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കുട്ടികളുടെ ഒരു കല, ചെറിയ ചെറിയ കുട്ടികളുടെ ഒരു കലാപരിപാടി എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കലയെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അത്യുജ്വലമായ ഒരു പ്രോഗ്രാമാണ് കരിസ്മ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ് ഈ ഞങ്ങൾ നടത്തുന്ന എംഇഎസ് സെൻട്രൽ സ്കൂൾ നടത്തുന്ന പരിപാടികളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അതിന് നിങ്ങളോട് എംഇഎസ് സെൻട്രൽ സ്കൂളിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോഗ്രാം നമ്മൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല. കഴിഞ്ഞ 10-18 വർഷങ്ങളായിട്ട് നമ്മളിവിടെ നടത്തി വരുന്ന പ്രോഗ്രാമാണ്. ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മോണ്ടിസോറി ഫിലോസഫി പ്രകാരം അവർക്കൊരു കോമ്പറ്റീഷൻ അവരുടെ രീതിയിലില്ല. ഹയർ ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ആനുവൽ ഡേ സംഘടിപ്പിക്കുമ്പോൾ അവരുടേതായ പ്രോഗ്രാംസ് സ്റ്റേജ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മളുടെ വിഭാഗത്തിലുള്ള കുട്ടികളെ അവരെ നമുക്ക് ക്ലാസിഫൈ ചെയ്ത് കുറച്ച് പേരെ മാത്രമായിട്ട് സെലക്റ്റീവായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും അവസരം കൊടുക്കുക എന്നൊരു പ്രോഗ്രാമാണ് നമ്മളിതിൻ്റെ ആരംഭത്തിൽ തന്നെ സ്വീകരിച്ചത്. അതിൻ്റെ പ്രധാന കാരണം അവർ തമ്മിൽ മത്സരങ്ങളല്ല, നേരെ മറിച്ച് ഓരോരുത്തരിലും പലതരത്തിലുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അതിനുള്ള വേദി ഒരുക്കി കൊടുക്കുക എന്നതാണ് സ്കൂൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നമുക്കതിന് വേണ്ടിയിട്ട് 10-15 കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഈ ടീച്ചേഴ്സ് തന്നെ ലീഡ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ അറേഞ്ച്മെൻറ്റുകളും ശരി ചെയ്തു കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ നമ്മളുടെ സ്റ്റേജും നമ്മളുടെ ഓഡിറ്റോറിയം എല്ലാം തന്നെ അതിന് സജ്ജമായിട്ട് തന്നെ ഇരിക്കും. എല്ലാവിധത്തിലുള്ള തയ്യാറെടുപ്പുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള അവസരങ്ങളിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അക്കാദമിക് കാര്യങ്ങളിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും ആർട്സിലാണെങ്കിലും ഒക്കെ സംസ്ഥാന തലത്തിൽ മലപ്പുറം ജില്ല വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും മലപ്പുറം ജില്ല കൂടുതൽ കൂടുതൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിൻ്റെ ഒരു ഭാഗഭാക്കാക്കാനായിട്ട് എംഇഎസ് സെൻട്രൽ സ്കൂളിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ പറയാവുന്ന കാര്യമാണ്. കാരണം
ഇവിടെ എല്ലാവരും കരിസ്മ പ്രോഗ്രാമിനെ കുറിച്ചും മോണ്ടിസോറി സിസ്റ്റത്തിനെ കുറിച്ചും എല്ലാം ഇവർ വിശദീകരിച്ചു കഴിഞ്ഞു. എന്നാലും ഒരിക്കൽ കൂടി ഞാനെല്ലാം ഒന്ന് ഹൈലൈറ്റ് ചെയ്യുകയാണ്. ഈ കരിസ്മ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് പ്ലേ സ്കൂൾ മുതൽ തേർഡ് സ്റ്റാൻഡേർഡ് വരെ ഉള്ള കുട്ടികളാണ്. അതായത് 2.5 വയസ്സ് മുതൽ 9 വയസ്സ് വരെ ഉള്ള കുട്ടികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അത് 3 ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്, 20, 21, 22 നവംബർ. അതായത് ഈ വ്യാഴം, വെള്ളി, ശനിയാഴ്ച. നമ്മുടെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള 9:30 മുതൽ 5 ഓ ക്ലോക്ക് വരെയാണ്, ഈവനിങ് 5 ഓ ക്ലോക്ക്. നമ്മൾ 9:45-ന്, 9:30-ക്ക് ഇനോഗ്രൽ സെഷൻ ആരംഭിക്കും. അത് ഫസ്റ്റ് ഡേ മാത്രമാണ് ഇനോഗ്രൽ സെഷൻ ഉള്ളത്. Second day, third day just ഒരു ഇൻട്രൊഡക്ഷനും welcome സ്പീച്ചും കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്. കുട്ടികൾ, എല്ലാ കുട്ടികളും, ഇതിൽ 1500-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മെയിൻ ഹൈലൈറ്റ് അത് തന്നെയാണ് ഈ പ്രോഗ്രാമിൻ്റെ. എല്ലാ കുട്ടികളും സ്റ്റേജിൽ കയറുന്നു. അപ്പോൾ അവരുടെ ഒരു അതിൻ്റെ ലക്ഷ്യം അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക, സ്റ്റേജ് ഫിയർ ഇല്ലാതെയാക്കുക, ടീം വർക്ക് ഇമ്പ്രൂവ് ആക്കുക, ഇതെല്ലാമാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ശരിക്കും വേറൊരു ഹൈലൈറ്റ് ഉള്ളത് ടീച്ചേഴ്സിൻ്റെ ഒരു റോളാണ്. എല്ലാ ടീച്ചേഴ്സും ഇതിനായിട്ട് കുറേ ഒരു മൾട്ടി ടാസ്കിങ് തന്നെ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. അവർ കുട്ടികളുടെ ഡ്രസ് ഡിസൈനിങ്, അതുകൂടാതെ അവർക്ക് ഡാൻസ് ആണെങ്കിലും ഡ്രാമയാണെങ്കിലും അതിൻ്റെ സ്ക്രിപ്റ്റ് പ്രിപ്പറേഷൻ, അവരെ ട്രെയിൻ ചെയ്തെടുക്കുക, അതുകൂടാതെ പ്രോപ്പർട്ടീസ് പ്രിപ്പയർ ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ടീച്ചേഴ്സ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ ഡെക്കറേഷൻ, അങ്ങനെ കുറേ ഹെഡ്സിൽ നമുക്ക് കമ്മിറ്റീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഡെക്കറേഷൻ കമ്മിറ്റി, നമുക്ക് പ്രോഗ്രാം കമ്മിറ്റി, സ്റ്റേജ് മാനേജ്മെൻറ്റ്, അങ്ങനെ കുറേ കമ്മിറ്റീസും ഇതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
പത്രസമ്മേളനത്തിൽ secretary എംഇഎസ് സെൻട്രൽ സ്കൂൾ P A Salam lilies, vice chairman P A Rasheed, joint secretary K Najmuddin, school treasurer K Jaleel, principal V P Madhusoodanan, vice principal Benny P T, HM pre primary Montessori Jyothi Gopal, assistant HM primary Reena M K, Hemalatha, assistant HM pre primary, CCA coordinator Shibu P P, PRO Shobhana M K, Afsal എന്നിവർ പങ്കെടുത്തു.
Media news, Tirur.